ഹായ് ഗെയ്സ്, ഈ അപ്പൂപ്പനും പട്ടിയും തമ്മിലുള്ള ആ ഒരു അഭേദ്യമായ ഒരു ബന്ധം നമുക്ക് നോക്കി നിന്നാലേ അത് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അപ്പൂപ്പന് ഒരു പൊതി ചോറ് കിട്ടി. അപ്പൂപ്പൻ വളരെ സന്തോഷത്തോടെ കഴിച്ചു. അപ്പോഴെന്തായാലും അവന് അപ്പൂപ്പൻ കഴിക്കുമ്പോഴെല്ലാം അതിലൊരു പങ്ക് ഈ കിടക്കുന്നവനും കൊടുക്കും. അതവന് കൃത്യമായിട്ട് അറിയാം. എന്തായാലും അപ്പൂപ്പൻ കഴിച്ച് തീർന്നതിന് ശേഷം മാത്രമേ ഇവന് കൊടുക്കാറുള്ളൂ. അപ്പൂപ്പനും അനാഥൻ, ഈ പയ്യനും അനാഥൻ, ഈ കിടക്കുന്ന. അങ്ങനെ രണ്ടു പേരും അനാഥരാണ്. അപ്പം അനാഥരും അനാഥരുമായിട്ടാണല്ലോ എത്രയായാലും യോജിക്കുന്നത്. അപ്പൂപ്പന് കൂട്ട് പട്ടിയും പട്ടിക്ക് കൂട്ട് അപ്പൂപ്പനും. ഈ അപ്പൂപ്പൻ ആരുമില്ലാത്തൊരു അനാഥനാണ്. അതുപോലെ തന്നെ ഈ പട്ടിയും. പട്ടിയുടെ ഉടയനായിട്ട് ഈ അപ്പൂപ്പനാണ്. അപ്പൂപ്പൻ ആരെങ്കിലും കൊടുക്കുന്ന ഭക്ഷണവും പൈസ വല്ലതുമൊക്കെയാണ് അപ്പൂപ്പന്റെ ജീവിത ചെലവ്. തീരെ ക്ഷീണാവസ്ഥയിലാണ്, ആരുമില്ല. നല്ല കാലത്തൊക്കെ കടൽ പണിക്കൊക്കെ പോയി മക്കൾക്ക് എല്ലാവർക്കും കൊടുത്തു. ഇപ്പം ആപത് കെട്ടപ്പോൾ ആരുമില്ല. അപ്പൂപ്പൻ ഒരു അനാഥനായിട്ട് കഴിയുകയാണ്. ആരെങ്കിലും കൊടുക്കുന്ന ഭക്ഷണമാണ് ഈ അപ്പൂപ്പനും ഈ അനാഥ പട്ടിക്കും ഉള്ളത്. വേറൊരു വഴിയും ഇല്ല.